നമസ്കാരം. നമ്മുടെ കൂട്ടത്തിൽ പലരും വളരെ എരിവുള്ള ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണ്. അമിതമായി എരിവുള്ള ഭക്ഷണം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ചിലരുടെ ഇഷ്ടം അതാണ്. വളരെയധികം എരിവ് കഴിച്ചാൽ അത് നമ്മുടെ ആന്തരിക അവയവങ്ങളെ വളരെ ഗുരുതരമായ രീതിയിൽ തന്നെയാണ് ബാധിക്കുന്നത് എന്നും നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെ ഇപ്പോൾ ചർച്ചയാകുന്നത് ലണ്ടനിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ഒരാൾക്ക് സംഭവിച്ച ദുരന്തമാണ്. ഈ ഹോട്ടലിലെ ഒരു കറി വളരെ പ്രശസ്തമാണ്. ലോകത്തെ ഏറ്റവും എരിവ് കൂടിയ കറി എന്നാണ് ഇതിനറിയപ്പെടുന്നത്. ഈ കറിയുടെ പേര് എന്താണെന്നുള്ളതിനെ വ്യക്തമല്ല. ഒരു ബംഗാളി റെസ്റ്റോറൻറ്റിലാണ് ഈ കറി ലഭ്യമായിരിക്കുന്നത്. 72 ഇനങ്ങളിൽപ്പെട്ട മുളകാണ് ഇതിൽ ചേർക്കുന്നത്. ഈ ഒരു വിഭവം മുഴുവൻ കഴിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അതിന് സമ്മാനമായി ഒരു മികച്ച ഭക്ഷണം, അതായത് ഉച്ചഭക്ഷണം സൗജന്യമായി ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ നൽകുന്ന വാഗ്ദാനം. ഒരുപക്ഷെ ഈ വാഗ്ദാനം കണ്ട് ഭ്രമിച്ചായിരിക്കാം ഡാനിയേൽ എന്ന് പറയുന്ന ഒരു ആൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്നു. താൻ ഈ എരിവുള്ള ഭക്ഷണം കഴിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. തുടർന്ന് ഭക്ഷണം ജീവനക്കാർ വിളമ്പുന്നു. ഒരു കഷ്ണം ഈ വിഭവം കഴിച്ച ഇയാൾ പിന്നെ കാണുന്നത് ഇറങ്ങി ഓടുന്നതാണ് റെസ്റ്റോറൻറ്റിൽ നിന്നും. അയാൾ വല്ലാതെ അസ്വസ്ഥനാണ്. അയാൾ ഷർട്ട് ഊരി എറിയുന്നു. ഒടുവിൽ ഇയാളെ കാണുന്നത് ഇയാൾ നടപ്പാതയിൽ വീണ് കിടക്കുന്നതായിട്ടാണ്, വളരെ അവശനിലയിൽ. ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏതാണ്ട് 60 ലക്ഷത്തോളം പേരാണ് കണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഓടിയെത്തിയ റെസ്റ്റോറൻറ്റ് ഉടമ രാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവർ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, ഞങ്ങൾ നിങ്ങൾക്ക് മാംഗോ ലേസി തരാം, അത് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കരളും ആമാശയമൊക്കെ തണുക്കും, നിങ്ങളുടെ എരി മാറും, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇയാൾക്കൊന്നും കേൾക്കാനുള്ള മനസ്ഥിതിയില്ല എന്ന് മാത്രം ആരോഗ്യസ്ഥിതിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അയാൾ ആകെ അസ്വസ്ഥനാണ്, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ഈ ഹോട്ടലുകാർ പറയുന്നത് തങ്ങൾ നേരത്തെയും ഇത്തരത്തിലുള്ള പല ആളുകളെയും നേരിട്ടിട്ടുണ്ട് എന്നാണ്. ഇവർ ഭക്ഷണം കഴിച്ചതിന് ശേഷം എരിവ് കൊണ്ട് വല്ലാതെ അസ്വസ്ഥ പ്രകടിപ്പിക്കുമ്പോൾ തങ്ങൾ തണുത്ത പാല്, മാമ്പഴ ലസ്സി തുടങ്ങിയവ കൊടുക്കുമെന്നും ഇവയൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അവർ ഒരുവിധം ഭേദമായ അവസ്ഥയിലേക്ക് എത്തും എന്നുമാണ് ഇവർ പറയുന്നത്. എന്നാൽ വിദഗ്ധരായ ഡോക്ടർമാർ പലരും പറയുന്നത് ഇത്തരത്തിൽ എരിവ് കഴിക്കുന്നത് ഒരുപക്ഷെ മരണത്തിന് പോലും കാരണമായി തീർന്നേക്കാമെന്നാണ്. ചിലതരം കുരുമുളകുകൾ വളരെ മാരകമായ ശേഷിയുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ ആന്തരിക അവയവങ്ങളെയൊക്കെ തന്നെ ഗുരുതരമായ രീതിയിൽ ബാധിക്കുകയും തുടർന്ന് നമ്മൾ ഒരുപക്ഷെ അവശനിലയിലാവുകയും ബോധം പോകുന്ന ആ ഘട്ടമെത്തുകയൊക്കെ ചെയ്യും എന്നാണ് ഈ ഡോക്ടർമാർ പറയുന്നത്. ഏതായാലും ഈ റെസ്റ്റോറൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്. പക്ഷേ എത്ര പേർ നേരത്തെ ഇത് കഴിച്ച് ഇമാതിരി അബദ്ധത്തിൽ ചെന്ന് പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തകർ ഇനിയും ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും നമുക്കെന്തെങ്കിലും കാര്യം സൗജന്യമായി കിട്ടുമ്പോൾ അത് എന്താണെങ്കിലും വാങ്ങിച്ച് കഴിക്കാം. വിഷമാണെങ്കിൽ പോലും സൗജന്യമായി കിട്ടിയാൽ വാങ്ങിച്ച് കഴിക്കുമെന്ന് നമ്മൾ പൊതുവെ മലയാളത്തിൽ പറയാറുണ്ട്. അതുപോലെ എന്ത് കിട്ടിയാലും പകരം ഒരു പ്രതിഫലം കിട്ടുമെങ്കിൽ ഞാൻ കഴിക്കാൻ തയ്യാറായി ഇറങ്ങി പുറപ്പെട്ട ഈ ഡാനിയലിൻ്റെ പരിതാപകരമായ അവസ്ഥയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ചയാകുന്നത്. കിഴക്കൻ ലണ്ടനിലെ the Bengal village എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്.
ഇവിടെ വന്ന് ഈ എരിവുള്ള വിഭവം കഴിക്കുന്നതിന് മറ്റൊരു വ്യവസ്ഥ കൂടിയുണ്ട്. 15 മിനിറ്റിനുള്ളിൽ ഈ വിഭവം കഴിച്ച് തീർത്തിരിക്കണം. അതാണ് പ്രധാന വ്യവസ്ഥ. ഏതായാലും അധികൃതർ ഒരുപക്ഷെ നാളെ ഈ റെസ്റ്റോറൻറ്റിനെതിരെ നടപടി സ്വീകരിക്കുമോ എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. കാരണം അത്രത്തോളം വിമർശനമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ഉയരുന്നത്. ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം നടത്താൻ ഒരു മനുഷ്യനെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ് എന്നാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ ആരെങ്കിലും ലണ്ടനിൽ പോകുമ്പോൾ ഇക്കാര്യം ശ്രദ്ധിക്കുക. കിഴക്കൻ ലണ്ടനിലാണ് ഈ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഈ ബംഗാൾ വില്ലേജിൽ പോയാൽ ഈ ലോകത്തെ ഏറ്റവും എരിവ് കൂടിയ വിഭവം കഴിക്കാം എന്നാണ് ഇപ്പോൾ ഇവരുടെ വെബ്സൈറ്റുകളിൽ പറയുന്നത്. പക്ഷേ ഇവരുടെ വെബ്സൈറ്റിലൊരു പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ കഴിച്ചതിന് ശേഷം ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾക്ക് ഈ സ്ഥാപനം ഉത്തരവാദിയല്ല എന്ന്. അക്കാര്യവും ഇനി അവിടേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധയോടെ തന്നെ ഓർത്തിരിക്കുക. അതല്ലെങ്കിൽ ഡാനിയലിന് സംഭവിച്ച അബദ്ധം തന്നെ നമുക്കും സംഭവിക്കും.